കഴിയുമെങ്കിലിനിയൊന്ന് ശ്രമിക്ക്, ഇവരുടെ വില്ലുകളൊന്നു മുറിക്ക്. കുട്ടികളോടെതിരിട്ടവരങ്ങനെ മുട്ടുകുത്തി വീഴുന്നു മുറയ്ക്ക്. അത്ര ശക്തരാണവർ ശരിക്ക്, ജീവനുണ്ടാകുമോ ഇനി ബാക്കി? നിശിതാസ്ത്രങ്ങളയച്ചു നിരായുധരാക്കിടുന്നു നോക്കി തകതെയ്തൈ.
നിശിതാസ്ത്രങ്ങളയച്ചു നിരായുധരാക്കിടുന്നു നോക്കി തകതെയ്തൈ.
കളിയൽപ്പം കാര്യമായി ഇവരിലുടക്കി തകതെയ്തൈ.
കളിയൽപ്പം കാര്യമായി ഇവരിലുടക്കി തകതെയ്തൈ.
കുരങ്ങുകൾ കുട്ടികളാലെ വലഞ്ഞ് നിശ്ചലരായവരെന്ന് കരഞ്ഞ് മുഷ്ടി ചുരുട്ടിയടുത്തൊരു കൂട്ടര് കഷ്ടതയേറ്റത് തലകൾ ചൊറിഞ്ഞ് പെട്ടുപോയെന്ന് അവർ പറഞ്ഞ് കാട്ടുവാസികൾ കണ്ണു നിറഞ്ഞ് ലങ്ക പൊടിച്ചൊരു കഴിവുകളിവിടെ നടക്കുകില്ലറിഞ്ഞ് തകതെയ്തൈ.
ലങ്ക പൊടിച്ചൊരു കഴിവുകളിവിടെ നടക്കുകില്ലറിഞ്ഞ് തകതെയ്തൈ.
വാനര നാശാന് നെഞ്ചേരിഞ്ഞ് തകതെയ്തൈ.
വാനര നാശാന് നെഞ്ചേരിഞ്ഞ് തകതെയ്തൈ.